മാഷാ അല്ലാ. ഈരാറ്റുപേട്ട വാഗമൺ തങ്ങൾപ്പാറ മക്കാം. ഈ പാറയുടെ ഉച്ചിയിൽ മറവിട്ട് കിടക്കുന്ന 700 വർഷം മുൻപ് വഫാത്തായി അന്ത്യവിശ്രമം ചെയ്യുന്ന ബഹുമാനപ്പെട്ട മഹാന്റെ പേരെന്താ? ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പാന്റെ മക്കാം. അള്ളാഹു മഹാനരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അവരെയും നമ്മളെയും അള്ളാഹു സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ഇൻഷാ അല്ലാഹ്. കുറച്ച് റിസ്ക്കാ ഈ മല കയറാൻ, ഈ പാറ കയറാൻ. നല്ല ക്ലൈമറ്റാ അവിടെ. നട്ടുച്ചക്കും നല്ല തണുപ്പാ. ഇത് AC ആണ് ഫുൾ ടൈം. നമ്മളെ അൽത്താഫൊക്കെ അവിടെ ഉണ്ട്. അവനാണ് നമ്മളെ ഗൈഡ്. കുറച്ചൊക്കെ വെച്ചെങ്കിലും.
അവിടെ ഒന്നഞ്ഞേ.